സപ്പോർട്ട് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പേര് എടുത്ത് പറയാതിരിക്കാൻ വയ്യ അല്ലേ? Special to thanks for nothing. Okay, ആ I D அவங்க അവരെ I D പേരെ nothing ആണ്.
പേര് പറഞ്ഞാൽ അവരെ ഐ ഡിയുടെ പേരല്ലേ?
അപ്പോൾ nothing, അപ്പോൾ nothing നമ്മളെ ഒരുപാട് സൂപ്പർ ചാറ്റ് ഇട്ടിട്ട് നമ്മളെ എന്താ പറയുക super chat or super sticker ഇട്ടിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തൊരു വ്യക്തിയാണ്. അത് അതുകൊണ്ടും ആ ഒരു നെയിം ഞാൻ എടുത്ത് പറയുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതാരും ഒന്നും വിചാരിക്കണ്ട, ഓക്കെ അല്ലേ? അപ്പോൾ thank you for nothing. உங்களோட சப்போர்ட்டுக்கும் அன்புக்கும் பாசத்துக்கும் ரொம்ப ரொம்ப நன்றி. இந்த ஒரு அமௌண்ட் என் கைக்கு வந்து சேர்றதுக்கு அவங்களும் ஒரு காரணம் இல்லையா? அவங்க അവരും ഒരു കാരണമാണ് നമ്മുടെ ഇതിൽ. അപ്പോൾ thank you. അതായത് നമ്മൾ ഒരു എന്താ പറയുക, ഒരു രൂപ ഒരാൾക്ക് കൊടുക്കാൻ ഒരുപാട് ആലോചിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ടാവും. ആ സമയങ്ങളിൽ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്ത ഒരു വ്യക്തിയാണ് nothing എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ nothing special to thanks.
പറയൂ.
Hello celebrities, welcome back to our channel.
Welcome back your channel.
അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിത് കുറേ ദിവസങ്ങളായി ചെയ്യണം ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പക്ഷെ നമുക്ക് ചെയ്യാനുള്ള ചെറിയൊരു സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ട്വന്റി ഫോർ അവേഴ്സ് ഞാൻ ലൈവിലായതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ
Twenty four hours അല്ല,
വീഡിയോ എടുക്കാൻ കുറച്ച് ഇതുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നുമില്ല.
മൂന്ന് അര മണിക്കൂർ ലൈവിലായതുകൊണ്ട് സമയം കിട്ടില്ല.
അല്ലെങ്കിൽ ഇവിടെ ചില സമയങ്ങളിൽ ഞാൻ എടുക്കണ ഇവിടെ കലവല കലവലായിരിക്കും. ആ കലവല വിടുമ്പോഴേക്കും അപ്പോഴേക്കും ഞാൻ ലൈവ് തുടങ്ങും, ലൈവ് തുടങ്ങിക്ക് ഇവിടെ കലവല തുടങ്ങും. അങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
സമയം
അപ്പോൾ എന്താ പറയുക, അപ്പോൾ എന്താന്ന് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ നമ്മളുടെ എന്താ പറയുക, കാരണം നമ്മളുടെ എല്ലാ സന്തോഷങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും എല്ലാം അറിയുന്നവരാണ് നിങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഒരു സന്തോഷം ഇന്ന് വലിയ സങ്കടമൊന്നുമില്ല, ഒരു വലിയ ഹാപ്പിനെസ് തന്നെയാണ് അല്ലേ നമ്മുടെ ജീവിതത്തിൽ തന്നെ. നമ്മുടെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ ഇതാവുമെന്ന്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു അടിപൊളി ഹാപ്പിനെസ് തന്നെയാണ് നിങ്ങളായിട്ടും ഷെയർ ചെയ്യുന്നത്. നമുക്കും അത് ഹാപ്പി, അത് നിങ്ങൾ അറിയുമ്പോൾ നിങ്ങൾക്കും ഹാപ്പിനെസ് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ ഹാപ്പി ന്യൂസ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോ നവംബർ ഒക്ടോബർ ലാസ്റ്റ് നവംബർ ആ നവംബർ നവംബറിൽ വന്നിട്ട് നമ്മളുടെ എന്താ പറയുക മൂന്നാമത്തെ നമ്മളുടെ മൂന്നാം ഇപ്പോൾ നമ്മുടെ യൂട്യൂബിൽ പേയ്മെന്റ് വരുന്നത് നമ്മളുടെ ഇത് മൂന്നാമത്തെ പേയ്മെന്റ് ആണ് നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ മൂന്നാമത്തെ പേയ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൂന്നാമത്തെ നമ്മുടെ കയ്യിൽ ഈ പൈസ വരുന്ന സമയത്ത് നമുക്ക് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കതൊരു വലിയൊരു അമൗണ്ട് തന്നെയാണ്. കറക്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, യൂട്യൂബിന്റെ അമൗണ്ട് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നില്ല, അതുകൊണ്ട് നമ്മൾ പറയുന്നില്ല, പറയാൻ പറ്റുന്നില്ല, പറയാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ വിചാരിക്കാത്ത അല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഇതുവരെ ഞാൻ കഷ്ടപ്പെട്ടതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ കഷ്ടപ്പെട്ടതിനുള്ള പ്രതിഫലം അല്ലേ, എങ്ങനെ പറയുക, ആ പ്രതിഫലം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
പ്രതിഫലം.
I am very very happy. ഞാൻ ഒരുപാട് ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. കാരണം എന്താ പറയുക, ഇപ്പോൾ ലൈവിൽ വരികയാണെന്നുണ്ടെങ്കിലും നമ്മൾ അതിൻ്റേതായിട്ട് ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്. കണ്ണ്, തോട്ട് പെയിൻ, അങ്ങനെ ഒരുപാട് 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 ഇഷ്യൂസുകൾ ഇതായിട്ടാണ് ഞാൻ ലൈവ് ചെയ്തത്. അതായത് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്കൊരു കാര്യം നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ എന്താണ് ചിരിക്കണത് നീ വെറുതെ?
അവളെ ചിരിപ്പിക്കണ
ആ സഞ്ജു വെറുതെ ചിരിക്കും, മിണ്ടാതെ കാര്യമായിട്ട് പറയും.
അവൻ പിണങ്ങിയിരുന്നൊരു കാണിച്ചു തന്നിട്ടുണ്ട്.
ചിരിക്കരുത്. നമ്മള് ഒരു കാര്യം ചെയ്യണു എന്നുണ്ടെങ്കിൽ നമുക്ക് വന്നിട്ട് എന്താ പറയാ, അതിൽ അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അതെല്ലാം ഇതാക്കിയിട്ട് നമ്മൾ എവിടേക്കാണോ നോക്കി പോകുന്നത് ആ പാതയെ നോക്കി നമ്മൾ പോകുന്നു. ചുമ്മാ ഇരടേ, ആ ചുമ്മാ ഇടാ.
അവിടെ നോക്ക്.
ആ അപ്പോ നമ്മളത് എന്താ പറയാ,
ശരി ശരി.
എന്താ പറയാ, നമ്മൾ കഷ്ടപ്പെടുക, നമ്മൾ കഷ്ടപ്പെടുന്നതനുസരിച്ചിട്ട് നമ്മൾ പോയി. ഇത് വന്നിട്ട് കഷ്ടമെന്നല്ല, ഞാനിപ്പോൾ ഇതിനെ ഒരു വലിയൊരു ഇതായിട്ട് എവിടെയെങ്കിലുമൊക്കെ എത്തിക്കാണണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. ആ ഒരു ഇതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ ഒരുപാട് സമയം ചെലവഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് ഉറപ്പായിട്ടും നമുക്കത് കിട്ടിയിട്ടുമുണ്ട് അല്ലേ? അത് നമ്മളുടെ ഫാമിലി മെമ്പേഴ്സ് ആയാലും ഇപ്പൊ നമുക്ക് ഒരുപാട് പുതിയ ഫാമിലി മെമ്പേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മുടെ പുതിയതായിട്ട് നമ്മുടെ ഫാമിലിക്ക് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. Thank you so much എല്ലാവർക്കും. പിന്നെ അപ്പോൾ ഈ പേയ്മെന്റിന്റെ കാര്യങ്ങളൊന്നും ഞാൻ പറയാം. അപ്പോൾ നമ്മൾ വിചാരിക്കാത്ത ഒരു എമൗണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ലക്ഷങ്ങളൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം നല്ലൊരു എമൗണ്ട് അല്ലേ? നമ്മളെ സംബന്ധിച്ചാൽ അത് വലിയൊരു എമൗണ്ട് ആണ്. ഓക്കെ, അപ്പോൾ അത് ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇപ്പൊ നമ്മൾ ലൈവിൽ വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു വീഡിയോസിനെക്കാട്ടിലും എനിക്കിപ്പോൾ ലൈവ് വരുന്ന സമയത്താണ് തോന്നുന്നു, അല്ലെങ്കിൽ വീഡിയോസ് ചിലർ പറയുന്നുണ്ട് വീഡിയോനെക്കാട്ടിലും ലൈവിലായിരിക്കും പേയ്മെന്റ്. എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ ലൈവ് വന്ന ശേഷമായിരിക്കാം എനിക്കൊരു ഇങ്ങനെ ഒരു ഇതായിട്ടുണ്ടാവുക. ആ ഒരു കഷ്ടപ്പെട്ടതിനുള്ള ഒരു പ്രതിഫലം ദൈവം തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് നമുക്കതിൽ സൂപ്പർ ചാറ്റ് എന്നൊരു ഓപ്ഷൻ, സൂപ്പർ സ്റ്റിക്കർ എന്നൊരു ഓപ്ഷൻ, അങ്ങനെ ഒരുപാട് പേര് നമുക്ക് സൂപ്പർ ചാറ്റും സൂപ്പർ സ്റ്റിക്കറൊക്കെ ഇട്ടിട്ട് കുഞ്ഞു കുഞ്ഞ് ഒരു രൂപയായാലും അവരുടെ സന്തോഷം കൊണ്ട് അവർ തരുന്ന എമൗണ്ട് നമുക്ക് വലിയൊരു എമൗണ്ട് തന്നെയാണ്. ഒരുപാട് പേര് നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് എന്താ പറയുക ചെയ്തിട്ടുണ്ടായിരുന്നു സൂപ്പർ ചാറ്റ് സൂപ്പർ സ്റ്റിക്കറൊക്കെ. അപ്പോൾ അതിൽ പലരും പറയുന്നുണ്ട് പിച്ചക്കാരി എന്നൊക്കെ, യൂട്യൂബ് പിച്ചക്കാരി എന്ന് പറയുന്ന പേരൊക്കെ നമ്മൾ കേൾക്കാൻ തുടങ്ങി. കുഴപ്പമില്ല, യൂട്യൂബ് പിച്ചക്കാരി പറഞ്ഞാൽ അങ്ങനെയില്ല, അത് അവരുടെ വീട്ടിലെ ആ ഒരു സംസ്കാരം രീതിയൊക്കെ അവർ പറയുന്നുണ്ടാവുക. പക്ഷേ യൂട്യൂബ് ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് സൂപ്പർ ചാറ്റ് സൂപ്പർ സ്റ്റിക്കർ എന്ന് കൊടുത്തിരിക്കുന്നത് അത് അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഒരു ഗിഫ്റ്റ് സമ്മാനിക്കാൻ കൊടുക്കാനുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് കുഴപ്പമില്ല. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഹാപ്പിയാണ്. ഓക്കെ അല്ലേ? ആ എന്താ രേണു മിണ്ടായിരിക്കണം? രേണു ക്യാമറയുടെ മുന്നിലാണ് കുറച്ച് മിണ്ടായ കുറവ് കേട്ടാ.
അങ്ങനെയൊന്നുമില്ല, ഒരാൾ സംസാരിക്കുമ്പോ നമ്മളെ ഇടയിൽ കയറിയിട്ട് സംസാരിക്കും.
നിനക്ക് ഇതിനെ കുറിച്ച് എന്താ പറയാനുള്ളത് പറ. ആ എന്നാ ശരി, ഇനി ഇനി ഇവളുടെ വാക്കുകളും നമുക്ക് കേൾക്കാം, പറയൂ.
എന്താണ് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറയൂ, മതി, അത്ര തന്നെ, വേറെന്താ.
ആ പിന്നെ അപ്പോൾ ഓക്കെ, അപ്പോൾ അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് എത്തിക്കണം എനിക്ക് ഒരുപാട് നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരുപാട് നാളെ, രണ്ട് മാസമായിട്ട്. പക്ഷെ നമുക്കത് പറ്റിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെന്താണ്, ഞാൻ ഇപ്പോൾ തോന്നുന്നു ലൈവിൽ വരാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ ഒരുപാട് ബോൾഡായിട്ടുണ്ടെന്ന്. കാരണം ഒരുപാട് കമൻസുകൾ നമ്മൾ കാണാൻ പറ്റാത്തതുമായിട്ടും കേൾക്കാൻ പറ്റാത്തതുമായിട്ടും ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നതും കാണുന്നതുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരുപാട് ബോ എന്നെ അങ്ങനെയും വരുന്ന ഒരുപാട് നെഗറ്റീവ്സ് ഇടുന്ന ആൾക്കാരെ എന്നെ ഒരുപാട് ബോൾഡാക്കുകയോ ചെയ്തിട്ടുള്ളൂ. ഒരിക്കലും നമ്മൾ ഓ എന്താ ഇത് എന്ന് പറഞ്ഞ് കരയാനുള്ള ഇട വരുത്തുന്നില്ല. ഭയങ്കര ബോൾഡൻ ഇതായിട്ടാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നത് നിൽക്കുന്നത്. ആരെയും കൊണ്ട് നമ്മളെ തകർക്കാനോ തകർത്താനോ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഇതിൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് ഒരുപാട് ഒരു എന്താ പറയുക, ഒരു പത്ത് രൂപയാണെങ്കിലും നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ട് തരുന്നുണ്ടെങ്കിൽ നമ്മളവിടെ വന്ന് ഇരിക്കുമ്പോൾ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഒരു സന്തോഷം, ഒരു സൂപ്പർ സ്റ്റിക്കർ അല്ലെങ്കിൽ ഒരു സൂപ്പർ ചാറ്റ് എന്ന് പറഞ്ഞ് കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി രൺമ, ഒരുപാട് ഒരുപാട് നന്ദി. മനസ്സറിഞ്ഞ് മനസ്സുകൊണ്ട് മനസ്സിന്റെ ഉള്ളിൽ നിന്ന് നന്ദി പറയുന്നു കേട്ടോ. ഒരുപാട് ഹാപ്പിയാണ്. പിന്നെ ഇതിലൊരു സ്പെഷ്യൽ ഒരു നെയിം ഞാൻ എടുത്ത് പറയുന്നു. നിങ്ങൾ എന്താണ് ഈ ഒരു നെയിം നിങ്ങൾ സ്പെഷ്യലായി എടുത്ത് പറയുന്നത് നിങ്ങൾ വിചാരിക്കണ്ട. ആ ഒരു നെയിം നമുക്ക് എടുത്ത് പറഞ്ഞേ പറ്റൂ അല്ലേ? എന്തായിരുന്നു നെയിം?
nothing, ഒന്നുമില്ല എന്നാണ്.
nothing. <laughs> അതെ, ഇതുവരെ നമ്മൾ nothing എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ what are you doing, nothing, ഒന്നുമില്ല, അത്രയേ ഉള്ളൂ. പക്ഷെ എന്തൊക്കെയൊക്കെയോ എവിടെയൊക്കെയോ ഉള്ളൊരു nothing അല്ലേ? ആരെന്നോ എന്തെന്നോ ഏതെന്നോ ഒന്നും അറിയാത്ത ഒരു അജ്ഞാതൻ, ഒരു ദൈവത്തിനെ പോലെ അല്ലെങ്കിൽ ഒരു ദേവദൂതനെ പോലെ നമ്മളുടെ ലൈവിലിട്ട് കടന്നു വരികയും അവരുടെ ഒരു ഒരുപാട് സപ്പോർട്ട്, നമ്മുടെ ലൈവ് എന്നല്ല ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ അതേപോലെ നമ്മുടെ ലൈവിലും ഒരുപാട് സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ്.
അല്ല, എല്ലാ ലൈവിലും പോയി സപ്പോർട്ട് ചെയ്യണം.
അതാണ് ഒരുപാട് ലൈവിൽ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. പക്ഷെ ആ പക്ഷെ നമ്മുടെ ലൈവിലും അതേപോലെ നമുക്ക് ആ സപ്പോർട്ട് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ്.
ഞാൻ കണ്ടിട്ടുണ്ട് എല്ലാ ലൈവിലും.
അദ്ദേഹത്തിന്റെ പേര് എടുത്ത് പറയാതിരിക്കാൻ വയ്യ അല്ലേ? Special to thanks for nothing. Okay, ആ I D அவங்க അവരെ I D പേരെ nothing ആണ്.
പേര് പറഞ്ഞാൽ അവരെ ഐ ഡിയുടെ പേരല്ലേ?
അപ്പോൾ nothing, അപ്പോൾ nothing നമ്മളെ ഒരുപാട് സൂപ്പർ ചാറ്റ് ഇട്ടിട്ട് നമ്മളെ എന്താ പറയുക super chat or super sticker ഇട്ടിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തൊരു വ്യക്തിയാണ്. അത് അതുകൊണ്ടും ആ ഒരു നെയിം ഞാൻ എടുത്ത് പറയുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതാരും ഒന്നും വിചാരിക്കണ്ട. ഓക്കെ അല്ലേ? അപ്പോ thank you for nothing. உங்களோட சப்போர்ட்டுக்கும் அன்புக்கும் பாசத்துக்கும் ரொம்ப ரொம்ப நன்றி. இந்த ஒரு அமௌண்ட் என் கைக்கு வந்து சேர்றதுக்கு அவங்களும் ഒരു കാരണം അല്ലേ? அவங்க അവരും ഒരു കാരണമാണ് നമ്മുടെ ഇതിൽ. അപ്പോൾ thank you. അതായത് നമ്മൾ ഒരു എന്താ പറയുക, ഒരു രൂപ ഒരാൾക്ക് കൊടുക്കാൻ ഒരുപാട് ആലോചിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ടാവും. ആ സമയങ്ങളിൽ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്ത ഒരു വ്യക്തിയാണ് nothing എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ nothing special to thanks for nothing. Okay, nothing എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, പക്ഷെ എന്തൊക്കെയോ എവിടെയൊക്കെയോ ഉണ്ട് എന്നുള്ളത് തെളിയിച്ചൊരു വ്യക്തിയാണ് nothing അല്ലേ? അതെ. അപ്പോൾ ഒരുപാട് നന്ദി. Thank you for thank you for your supporting. Thank you thank you thank you thank you all everybody, എല്ലാവർക്കും കേട്ടോ. ഇത് ഞാനൊരു കാരണം അവർ നമുക്ക് അത്രയും ഒരു amount നമുക്ക് ഇട്ട് തന്നുകൊണ്ടാണ് ഞാൻ ഈ ഒരു നെയിം nothing എന്ന് ഞാൻ പറയാൻ കാരണം. അവർ നമുക്ക് അത്രത്തോളം ഹെൽപ്പ്.
ഇല്ല, അത് ലൈവിലുള്ളവരും കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ ലൈവിൽ നമ്മൾ ലൈവ് കാണുന്ന ആൾക്കാർക്ക് അറിയാം nothing എന്നൊരു വ്യക്തി നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്.
ലൈവിൽ വന്നിട്ടുണ്ടല്ലോ.
കാരണം only super chat and super sticker കേട്ടോ. പേഴ്സൺ നമുക്ക് ആരാണെന്ന് അറിയില്ല, എങ്കിലും ആ ഒരു വ്യക്തി വന്നിട്ട് നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ലൈവ് കാണുന്ന എല്ലാവർക്കും അറിയാം ആ ഒരു വ്യക്തിയെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്പെഷ്യലായിട്ട് ആ നെയിം നെയിം എടുത്ത് പറയാൻ നിന്നത്. ഓക്കെ, വേറെ ഒന്നും വിചാരിക്കണം. അതേപോലെ തന്നെ ഓരോരുത്തരും ഒരുപാട് പേരുണ്ട്, ഡ്രാഗൺ അങ്ങനെ പറയുന്ന ഒരുപാട്, കാർത്തികേയൻ ചേട്ടൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഒരുപാട് ഒരുപാട് ഒരു രൂപയായിട്ട് ഇടണമെന്നുണ്ടെങ്കിലും ശരി, ഒരുപാട് ഒരുപാട് എന്താ പറയാ ഇവരോടൊക്കെ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു നമ്മൾ. ഓക്കെ, ആ സന്ദീപ്, അതൊരു അനിയുടെ സ്ഥാനം വരുക കൊച്ച്.
സന്ദീപ്
അപ്പൊ അങ്ങനെ ഒരുപാട് പേര് ഒരുപാട് പേരുണ്ട് കേട്ടോ. സൂപ്പർ ചാറ്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾ എല്ലാവരും കാരണമാണ്, നിങ്ങൾ സ്നേഹിക്കുന്ന കാരണമാണ് എൻ്റെ കയ്യിൽ ഈ ഒരു എമൗണ്ട് വന്ന് എത്തിയത്. ഓക്കെ അല്ലേ? അതിനെ ആ ഒരു ഇത് നമ്മുടെ കയ്യിലോട്ട് വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലോട്ട് ആഡ് ആയ സമയത്ത് നമുക്ക് ഒരുപാട് സന്തോഷമായി. Thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ സ്നേഹവും എല്ലാം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണം, ഉണ്ടാവണം അല്ലേ? അത്രേ ഉള്ളൂ. സൗണ്ട് വലി കേൾക്കില്ല കേട്ടോ അവിടെ എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും നന്ദി, നന്ദി, നമസ്കാരം.
അതെ, അപ്പോൾ ഇത് നിങ്ങളോട്ട് കൂടെ ഞാൻ എത്തിക്കണം എന്ന് വിചാരിച്ചു, അതുകൊണ്ട് എത്തിച്ചൊരു വീഡിയോ ആണ്. അതാണ് നമ്മുടെ ഒരു എന്താ പറയുക, നമ്മളെ ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂർ ഒരു ലൈവ് ഇട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഒരുപാട്, ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ഇത് ടൈമൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടും എല്ലാമാണ് ലൈവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ വന്നിരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഗുണങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നതിൽ നമ്മളവിടെ വന്നിരിക്കാൻ നമ്മൾ കുറച്ചുകൂടെ എനർജറ്റിക് ആക്കി കൊണ്ടുവരുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ് അല്ലേ? അപ്പോൾ ആ ഒരു ഇതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് thank you everybody, എല്ലാവരോടും, ഓൾ എവറിബഡി, എല്ലാവരോടും ഓക്കെ, എല്ലാവരോടും everyone thank you so much. Okay, നിങ്ങളുടെ സപ്പോർട്ടും എൻ്റെ അൻപ് പാസം എന്നേക്കുമേ ഇരിക്കണമെന്ന് നമ്പറേ ഇരിക്കണം എന്ന് സൊல்റേ. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് നിങ്ങളോട് എത്തിക്കണം വിചാരിച്ചു, അങ്ങനെ എത്തിച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ, നമ്മളുടെ ഈ ഒരു കുഞ്ഞു സന്തോഷത്തിൽ നിങ്ങളും പങ്കുചേരുക അല്ലേ? നിങ്ങളെ അറിയിക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ ഇതൊരു കുഞ്ഞു വീഡിയോ എത്രയേ ഉള്ളൂ. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ടാറ്റ, love you, ചലക്കുട്ടി, സുമ, ബൈ ബൈ.